Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊഞ്ച് റോസ്റ്റാണ്. കുറച്ച് നല്ല ഫ്രഷ് കൊഞ്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാനൊരു അടിപൊളി റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഒരു സിമ്പിൾ കൊഞ്ച് റോസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒട്ടും താമസിക്കാതെ വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ? കമ.
അങ്ങനെ ദേ കറിക്ക് വേണ്ടി ഞാനൊരു ചട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടാകണം. ഇതാണിത് കൊഞ്ച് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു അര കിലോ കൊഞ്ചുണ്ട്. കാണുമ്പോൾ അര കിലോ തോന്നില്ലായിരിക്കും, പക്ഷേ ഇത് അര കിലോ ഉണ്ട് കേട്ടോ. അര കിലോ ആണ് വാങ്ങിയത്. നമ്മൾ പൊളിച്ചെല്ലാം എടുത്തു വരുമ്പോഴത്തേക്കും നമുക്കത്രയും തോന്നില്ല. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് പൊട്ടിച്ച ശേഷം 2 ഏലക്കയും പട്ടാ ഗ്രാമ്പും ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി. സാധാരണ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കാറാണ് പതിവ്. ഇന്നൊരു വെറൈറ്റിക്ക് ഞാനത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു 2 മീഡിയം സൈസ് സവാള. അപ്പം അര കിലോ കൊഞ്ചുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ല. അപ്പം 2 മീഡിയം സൈസ് സവാള ഇട്ടു. ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും ഒരു തക്കാളി ഇട്ട് കൊടുത്തു. ഇത് നാടൻ തക്കാളി ആയതുകൊണ്ട് ഒരുപാട് പുളി കാണും, അതുകൊണ്ട് ഒരു തക്കാളി ഞാൻ ഇട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് മസാലകളിടാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിഷ് മസാലയൊക്കെ ഇടാം, പക്ഷെ ഞാനിതിൽ ഫിഷ് മസാല ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഒരു മീൻ കറി പോലെ വെക്കുന്ന രീതിയിലും വെക്കാം, പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്നു ഒരു പേസ്റ്റ് രൂപമാക്കി എടുക്കുക, ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പ് ആക്കി എടുക്കുക. ഡയറക്റ്റ് മൊത്തം വെള്ളം ഒഴിക്കാൻ നോക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് എത്രയും ഗ്രേവി വേണോ അത്രയും ഗ്രേവി വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം ആവശ്യത്തിന് എനിക്ക് ഇത്രയും ഗ്രേവി മതിയാവും. ഞാൻ റോസ്റ്റ് പോലെ ആക്കുന്നതുകൊണ്ട് പ്രോൺസ് ഒന്ന് ജസ്റ്റ് വെന്ത് കിട്ടാനുള്ള വെള്ളം മാത്രം മതി. ഇനി നമ്മൾ ആ കഴുകി വെച്ച് കഴിഞ്ഞ് നമ്മുടെ പ്രോൺസ് ഇതിലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഗ്യാപ്പിൽ നമ്മുടെ ഉപ്പൊക്കെ ബാലൻസ് ആണോ നോക്കുക. നന്നായിട്ട് ആ മസാലയൊക്കെ പ്രോൺസിൽ നന്നായിട്ട് പിടിച്ച് നല്ല രീതിയിലൊന്ന് വരണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്കെന്തായാലും ഇത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് ബാക്കി നോക്കാം. അപ്പോൾ കുറേ നേരമല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മുടെ prowns rost ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും വേണമെങ്കിലും ഇത് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ച് തിക്കാക്കി എടുക്കാം. പക്ഷേ ഇത് കറക്റ്റാണ്, കാരണം നമ്മുടെ ചൂടെല്ലാം മാറിക്കഴിയുമ്പോഴത്തേക്കും കുറച്ചും കൂടി തിക്കായി വരും. നമ്മുടെ പ്രോൺസൊക്കെ കുഞ്ഞു പ്രോൺസായിട്ട് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറി തന്നെയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു prowns റോസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റാണ്.
വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് നമുക്ക് ഗരം മസാല പൊടിച്ചിടാം. ഗരം മസാല എന്ന് പറയുന്നത് നമ്മുടെ പെരിഞ്ചീരകമില്ലേ, അത് പൊടിച്ചത് ചേർക്കാം. പക്ഷെ ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു prowns rost ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുന്നത് തന്നെയാണ്. ഈ പ്രോൺസ് എന്ന് പറയുന്ന സാധനം സോനുവിന് സാധാരണ ഇഷ്ടമല്ല. പക്ഷേ കറി ഇഷ്ടപ്പെട്ടത് കൊണ്ടാണോ എന്തുകൊണ്ടാണെന്നറിയില്ല, ആളും കഴിച്ചു, ദേവൂട്ടിയും കഴിച്ചു, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഈ റെസിപ്പി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. So thank you for watching. Bye.